ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പത്തിന് എഴുപത്തൊമ്പത് വയസ്സ് തികഞ്ഞ മലയാളത്തിന്റെ പ്രിയപ്പെട്ട അമ്മ Kaviyoor Ponnamma ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള മരണത്തോട് മല്ലിടിക്കുന്ന യുദ്ധത്തിൽ തന്നെയാണെന്ന് പറയാം. ആശുപത്രിയിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇപ്പോൾ ഐ സിയുവിലാണ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ താരങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഏറ്റവും കൂടുതൽ പേർ ശ്രദ്ധിക്കുന്നതും Mohanlal ഇനെ തന്നെയാണ്. ഒരു വികാരമാണ് Mohanlal ഇന് Kaviyoor Ponnamma എന്ന് പറഞ്ഞാൽ. അമ്മയോടുള്ള ഒരു സ്നേഹം, അതിൻ്റെ ഏറ്റവും മൂർധന്യ അവസ്ഥ തന്നെയാണ് Mohanlal ഇന് Kaviyoor Ponnamma എന്ന വാക്ക് കേൾക്കുമ്പോൾ. ഒരുപാട് സിനിമകൾ, എണ്ണം പറയാൻ പോലും പറ്റാത്തത്ര സിനിമകളിലാണ് ഇവർ അമ്മയും മകനുമായി അഭിനയിച്ചത്. ഒരുപാട് സിനിമകൾ ഉണ്ടെങ്കിലും തൻ്റെ അമ്മയെപ്പോലെയാണ് എപ്പോഴും എന്ന് Mohanlal കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് പറയാറുണ്ട്. കവിയൂർ പൊന്നമ്മയെ വർഷത്തിലൊരിക്കലെങ്കിലും വന്ന് കാണണമെന്നുള്ള ആഗ്രഹം എപ്പോഴും Mohanlal പ്രകടിപ്പിക്കാറുണ്ട്. പരമാവധി പറ്റുന്നത് പോലെ വന്ന് കാണാറുമുണ്ട്. ഓണത്തിനോ അല്ലെങ്കിൽ പിറന്നാളിനോ ഒരു സാരി, അത് കവിയൂർ പൊന്നമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. Mohanlal ഇന്റെ കൈകൊണ്ട് ലഭിക്കുമ്പോൾ ഒരു പുഞ്ചിരിയുണ്ട്. വീൽ ചെയറിലും അല്ലാതെയും കട്ടിലിലുമൊക്കെ കിടക്കുന്ന അവസ്ഥയിൽ പോലും Mohanlal വന്ന് കാണുമ്പോൾ എപ്പോഴും ചിരിക്കുമായിരുന്നു. കഥകൾ പറയുമായിരുന്നു, കുസൃതികൾ പറയുമായിരുന്നു. അത്രമാത്രം സ്നേഹം തന്നെയാണ് ഇവർ രണ്ടുപേരും തമ്മിൽ. Kireedam, Chenkol, Thenmavin Kombath, Kalippattam, Vietnam Colony, His Highness Abdulla, Bharatham തുടങ്ങി നിരവധി സിനിമകളിലാണ് Mohanlal ഉം കവിയൂർ പൊന്നമ്മയും ഒരുമിച്ച് വേഷമിട്ടിട്ടുള്ളത്. ഇത്തവണ ഓണത്തിനും പിറന്നാളിനുമൊക്കെ തന്നെയും Mohanlal ഇന്റെ സമ്മാനങ്ങൾ എത്തുന്നുണ്ടായിരുന്നു. പക്ഷേ Kaviyoor Ponnamma അപ്പോഴേക്കും ആശുപത്രിയിലായി. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പത്തിനാണ് എഴുപത്തൊമ്പത് വയസ്സ് തികഞ്ഞത്. അത് ആഘോഷിക്കണമെന്ന് കരുതിയതാണ്. Mohanlal ഇനെ വീഡിയോ കോളെങ്കിലും വിളിക്കണമെന്ന് കരുതിയതാണ്. അതിൻ്റെ ആഗ്രഹം Kaviyoor Ponnamma തന്നെ പറയുകയും ചെയ്തിരുന്നു. എൻ്റെ ലാലുവിനെ എനിക്ക് കാണണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിറന്നാൾ ദിവസം അടുത്തപ്പോൾ തന്നെ വയ്യായികയായി. പിന്നീടൊന്നും മിണ്ടാതെയായി. പിന്നീടാണ് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടെത്തിച്ചതും. മകളെപ്പോലും അമേരിക്കയിൽ നിന്ന് വിളിച്ചു വരുത്തിയത് ഡോക്ടർമാരുടെ നിർബന്ധത്താലാണ്. അത്രമാത്രം ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറഞ്ഞു. മകൾ വന്നു, അതുപോലെ Mohanlal ഉം വിളിച്ചു. അപ്പോഴേക്കും അസുഖമൊക്കെ മാറുന്ന അവസ്ഥയിലേക്ക് ശരീരമെത്തി. ഇന്നലെ Mohanlal വന്ന് കണ്ടതിന് ശേഷം കൂടുതലും ശരീരം പ്രതികരിക്കാൻ തുടങ്ങി. മരുന്നുകളോട് ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത പ്രതികരണമാണ് ശരീരം ഇന്നലെ മുതൽ നൽകിയത്. കണ്ണു തുറക്കുന്നില്ലെങ്കിലും സംസാരിക്കുന്നില്ലെങ്കിലും എല്ലാം അറിയുന്നുണ്ട്. ശരീരത്തിന് പതിയെ ജീവൻ വെച്ച് തുടങ്ങിയതുപോലെ, അനക്കം വെച്ച് തുടങ്ങിയതുപോലെ. ഡോക്ടർമാർ ഇത്രയും നാളും ശ്രമിച്ചിട്ടും നടക്കാത്തത് ഇപ്പോൾ മലയാളികളുടെ പ്രാർത്ഥനയിലൂടെ നടക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നലെ രാത്രി വരെയും നിലയിൽ വലിയ മാറ്റമൊന്നുമില്ലായിരുന്നു എന്നാണ് വാർത്തയിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ അവസ്ഥയിൽ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ശരീരം മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു സന്തോഷ വാർത്തയാണ്. അത് കേട്ട ഉടനെ തന്നെ Mohanlal അവിടെയുള്ള ഡോക്ടർമാരെയൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, ബന്ധുക്കളോടും ചോദിക്കുന്നുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ മകൾ അമേരിക്കയിലാണെങ്കിലും സഹോദരനും സഹോദരന്റെ ഭാര്യയും കുഞ്ഞുമൊക്കെയാണ് കവിയൂർ പൊന്നമ്മയെ നോക്കുന്നത്. അവർ ആശുപത്രിയിൽ തന്നെയുണ്ട്. അവർക്കും ഒരു സന്തോഷ വാർത്ത തന്നെയാണ് ഇത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.